ഇന്ന് കുറച്ച് നാട്ടിൻപുറ വിശേഷങ്ങളായാലോ. ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീടും എൻ്റെ നാടും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. നാട് എന്ന് പറയാനല്ല, പിന്നെ എനിക്ക് രണ്ട് വീടുണ്ട്, രണ്ട് ആങ്ങളമാരുടെ വീടാണ്. അപ്പോൾ അവിടെ നാട്ടിൽ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന വീട് ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീടാണ് കേട്ടോ. അവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നമുക്ക് പോയാലോ. അപ്പം ഞാൻ ഇപ്പോൾ പറമ്പിലൂടെ ഇങ്ങനെ കയറി കയറിയിട്ട് ഇങ്ങനെ മേലോർത്തേക്ക് വരികയാണ്. മേലോർത്തേക്ക് എന്നാണ് പറയുക കേട്ടോ. ഞങ്ങൾ താഴെ പറമ്പിലെ താഴ്ഭാഗത്തായിട്ടാണ് പിന്നെ എൻ്റെ രണ്ടാമത്തെ ആങ്ങളുടെ വീട്. അവിടെയാണ് ഉമ്മയും ഉപ്പയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവരുടെ അവിടെ നിന്ന് ഞങ്ങൾ ഈ പറമ്പ് കയറിയിട്ട് വേണം ഞങ്ങളുടെ തറവാട്ടിലേക്ക് വരാൻ. തറവാട്ടിൽ ഇപ്പം ആരുമില്ല കേട്ടോ. അവിടെ ഉള്ളവരൊക്കെ ഗൾഫിലാണ്. മൂത്തക്കാകിയും ഭാര്യയും ഒക്കെ ഗൾഫിലാണ്. അപ്പോൾ നമ്മളിത് കളിച്ചിരുന്ന ഞാൻ കളിച്ചിരുന്ന എൻ്റെ പറമ്പാണിത്. ഞാൻ രാവിലെ നേരം വെളുത്താൽ നമ്മൾ സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈ പറമ്പിലായിരിക്കും കേട്ടോ. ഇവിടെ കുറേ നൊസ്റ്റുണ്ട്. ആദ്യമൊന്നും ഈ വാഴ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഞങ്ങളുടെ ഫേവറേറ്റ് കിണറാണ് കേട്ടോ. ഈ കിണറിലെ വെള്ളം എന്തൊരു ടേസ്റ്റാണെന്നറിയോ. നല്ല തണുത്ത വെള്ളമാണ്, നല്ല ടേസ്റ്റുള്ള വെള്ളം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നല്ല വിശാലമായി കിടക്കുന്ന പറമ്പിലാണല്ലോ ആ കിണർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല അടിപൊളി വെള്ളം. ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ ടേസ്റ്റ് എവിടെ നിന്ന് വെള്ളം കുടിച്ചാലും കിട്ടാറില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളം നമുക്കെന്നും പ്രിയപ്പെട്ടതായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഈ വീട് ഇത് രണ്ടാമത് പുതുക്കി പണിത വീടാണ്. ആദ്യം ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്തൊന്നും ഇങ്ങനെ ഓടിട്ട വീടായിരുന്നു കേട്ടോ. അന്ന് അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് നില ഓടിട്ട വീട് തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വീട് പുതുക്കി പണിതപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ സമയമൊക്കെ ആയപ്പോഴത്തേനും വീടൊക്കെ പുതുക്കി പണിത് അപ്പോൾ ഉണ്ടാക്കിയ വീടാണ്. ഞാൻ ആ വീട്ടിൽ താമസിച്ചിട്ടുള്ളതാണ്, പുതുക്കി പണിത വീട്ടിലും. അങ്ങനെ പിന്നെ അതിന് ശേഷം പുതുക്കി പണിതതിന് ശേഷമാണ് കേട്ടോ എൻ്റെ കല്യാണം കഴിഞ്ഞത്. ഇവിടെ ഒരു ഇരുമ്പാമ്പുളി ഉണ്ട്, അതിന് തിരയായിരുന്നു ഞാനിട്ടോ. ഇപ്പോൾ വാഴയൊക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വെച്ചതാണ്. ഇവിടെ ഫുള്ള് തെങ്ങും പിന്നെ കഴുങ്ങുമായിരുന്നു ഈ പറമ്പിൽ. ഇവിടെ ഒരു അന്നും ഒരു ഇരുമ്പാമ്പുളി ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ ചെറിയ ചെറിയ ഇരുമ്പാമ്പുളിയായിരുന്നു ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് നല്ല തുടുത്ത ഇരുമ്പാമ്പുളി ആയിക്കണം. പക്ഷെ കുറച്ച് നല്ല പ്രായം ഉണ്ടാവും, എന്നെക്കാട്ടിലും വയസ്സ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു ഈ ഇരുമ്പാമ്പുളിക്ക്. അവിടുന്ന് മേലിൽ നിന്ന് ഇറങ്ങി വരാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. പറമ്പിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പൊക്കെ ആ സൈഡിലുണ്ട്. പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് കയറി പോകാനുള്ള വഴിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ടായിരുന്നു. ഇനി ചെരിവായ സ്ഥലമാണ് കേട്ടോ പറമ്പിലപ്പം കയറാനൊക്കെ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ ദേ അവർ അവിടെ നിന്നിട്ട് എൻ്റെ മോള് കയറാൻ പറ്റാണ്ട് അവിടെ സ്റ്റക്കായിട്ട് നിൽക്കണുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേനെ നമുക്ക് കണ്ട് കയറാം. ഇവിടെ ഒരു വിറക് പുര ഉണ്ട്. പിന്നെ അതിലൊന്നും ഇപ്പോൾ ആരുമില്ല, ഗസ്റ്റ് ഹൗസൊക്കെ ആക്കി ഇട്ടേക്കണമെന്ന് തോന്നുന്നു.
പിന്നെ ദാ അവിടെ എന്തോരം ചെടികളാണ്. എൻ്റെ ബാബി നല്ല ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മൂത്ത കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാമത്തെ കാക്കും ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മൂത്ത കാക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ബാബിക്കും അതെ. അപ്പം നിറച്ചും ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചെടിയൊക്കെ അത് കണ്ടോ, ആരും നനച്ചു കൊടുക്കാതെ പൂക്കളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നത് നമ്മുടെ സാൻസവേരിയാണ് ഇത് കേട്ടോ. സർപ്പപ്പോള എന്ന് പറയുന്ന ചെടി. അതിന് പിന്നെ വെള്ളം ഒഴിച്ചില്ലെങ്കിലും നല്ല സൂപ്പറായിട്ട് നിൽക്കും. പക്ഷേ അഗ്ലോണിമ അങ്ങനെയല്ല കേട്ടോ, വെള്ളം കിട്ടിയില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും. നല്ല വെയിലത്താണ് ഇരിക്കുന്നത്. പിന്നെ ദാ ഇവിടെ ഈ ഒരു ഓല പോലത്തെ ഈ ചെടി, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ലേ, അറിയുന്നവർ കമൻറ്റിൽ പറയണേ. ഇത് നല്ല അടിപൊളിയായിട്ട് നിൽക്കണില്ലേ. അത് ടയറിലാണ് കേട്ടോ ആ ചെടി നട്ടേക്കണത്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൽ നല്ല ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ഗാർഡൻ ഇതൊന്നല്ല കേട്ടോ, വേറെ മോഡലായിരുന്നു ഞാൻ ചെറുപ്പത്തിലായിരുന്ന സമയത്ത്. ഇപ്പോൾ അതിനെക്കാട്ടിലും സൂപ്പറായിട്ടുള്ള ഗാർഡനാക്കിയിട്ടുണ്ട് ബാബി. പക്ഷെ ഇപ്പോൾ ഒരു ചെടിയും ഇല്ല കേട്ടോ. ഞാൻ ഇവിടെ നിന്നാണ് കൂടുതൽ കൂടുതൽ ചെടികൾ കളക്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലെ ബോഗൻവില്ല കണ്ടോ, എന്ത് ഭംഗിയിലാണ് നിൽക്കണത്, ബൊക്ക പോലെ അടിപൊളിയായിട്ട്. പിന്നെ ഇവിടെ വെള്ള ബോഗൻവില്ല ഉണ്ടായിരുന്നു, അത് പോയിന്ന് തോന്നുന്നു. പക്ഷേ നനച്ചു കൊടുക്കാഞ്ഞിട്ടും ഈ ബോഗൻവില്ലയുടെ ഒരു നിപ്പ് കണ്ടോ, എന്തൊരു ഭംഗിയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം വേണം എനിക്കത് ബാബിക്ക് സെൻഡ് ചെയ്യാൻ. ഈ വീഡിയോ ഒന്ന് ബാബിക്കൊന്ന് ഷെയർ ചെയ്യണം. ബാബി ഇപ്പോൾ ഗൾഫിലാണ്, ഷാർജയിൽ അവിടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ ഇതാ നമ്മുടെ ഈ ചെടി ഫിലോഡൻഡ്രൻ, എന്തൊരു ഭംഗിയിലാണല്ലേ ഫിലോഡൻഡ്രൻ ഇത്രയും ഗ്രോത്തിൽ വളരുന്നത്. ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ നേരിട്ടിട്ടൊരു ചെടി ഇതുപോലെയാണ് കാണുന്നത്. നമുക്കറിയാം ഇത്രയും നല്ല ഭംഗിയിൽ ബുഷിയായിട്ടൊക്കെ നിൽക്കുന്നൊക്കെ അറിയാം. നമ്മുടെ വീട്ടിലും ഇതുപോലെ ഒരെണ്ണം പിടിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അതത്ര ഭംഗിയായിട്ടില്ല. പിന്നെ അഗേവ് ചെടിയാണ് കേട്ടോ നിൽക്കണത്, അതും നല്ല സൂപ്പറായിട്ട്, അതിന് വലിയ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ മണി പ്ലാന്റുകളുടെ ഒരു വെറൈറ്റി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. സിങ്കോണിയത്തിൻ്റെയും എൻ്റെ കയ്യിലുള്ള ഒരുപാട് സിങ്കോണിയത്തിൻ്റെ കളക്ഷനൊക്കെ ഞാൻ ഇവിടെ നിന്നാണ്, ബാബിയുടെ കയ്യിൽ നിന്നാണ് കേട്ടോ നമ്മൾ കളക്ട് ചെയ്യാറ്. പിന്നെ ഇതാ നമ്മുടെ കോഴിക്കൂട്. കോഴി ഈ ഇവിടെയുള്ള ഈ കൂട്ടിൽ കുറേ കോഴികളും അതുപോലെ മുയലും ഒക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. പിന്നെ ആ സൈഡിലേക്ക് പോയാൽ പിന്നെ തിരുമ്പണ കല്ലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടേക്കൊന്നും ഞാൻ നിങ്ങളെ കൊണ്ടുപോകണില്ല. പക്ഷേ ഇവിടെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ അത്ഭുതം തോന്നി. അതിൻ്റെ ഉള്ളിൽ കണ്ട ചീനമുളകിൻ്റെ രണ്ട് തൈകളാണ് നിൽക്കുന്നത്. നമുക്ക് എപ്പോഴെങ്കിലും ഒഴിവുള്ളപ്പോൾ പറിച്ചുകൊണ്ടുപോവാം. പക്ഷെ ഇപ്പം ഞാൻ പറിച്ചുകൊണ്ടുപോകാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഞാൻ അതിന് പറ്റിയ സിറ്റുവേഷനിലല്ല കേട്ടോ. അപ്പോൾ നല്ല സിങ്കോണിയും മണി പ്ലാന്റൊക്കെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് മുരിങ്ങ ഉണ്ട്, നിറച്ചും മുരിങ്ങക്കായൊക്കെ നിൽക്കണത്. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ലേ. പിന്നെ ഇവിടെ നമ്മുടെ രാത്രി മുല്ലയുടെ ഒരു സൈഡിൽ നിറച്ചും രാത്രി മുല്ലയാണ്. അത് വിരിഞ്ഞാൽ നല്ല മണമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചെറുപ്പത്തിൽ നല്ല രസമായിരുന്നു രാത്രി മുല്ല, പിന്നെ ഒറിജിനൽ മുല്ലൊക്കെ ഉണ്ടായിരുന്നേ. ഇതാണ് കേട്ടോ നമ്മുടെ വീട്.
നല്ല അടിപൊളി വീടാണ്. ഉള്ളി പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പുറത്തുള്ളൊരു ഇത്ത വന്നിട്ട് അടി അടിക്കാനും തുടക്കാനൊക്കെ വരും. പക്ഷേ നമ്മളത് തുറന്ന് കയറാനൊന്നും നിന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വൈകുന്നേരമായപ്പോൾ പിള്ളേരായിട്ടൊന്ന് പറമ്പിലൂടെ കയറി ഇവിടെ വന്നു. വന്നപ്പോഴാണ് ഫോണ് കയ്യിലുണ്ടായിരുന്നത്. അപ്പം എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് എടുക്കാം, എൻ്റെ നാടും ഒക്കെ എൻ്റെ ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല ഊഞ്ഞാലുണ്ട്. നമ്മുടെ പണ്ടത്തെ വീട്ടിൽ വീട്ടിൻ്റെ മുൻവശം ഇതുപോലെ നല്ല വിശാലമായിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പോഴും അതേ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇക്കാക ഡിസൈൻ ചെയ്തിട്ടുള്ള വീട്. നല്ല സൗകര്യമുള്ള വീടാണ് കേട്ടോ. അപ്പോൾ ഊഞ്ഞാലിലൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ ഇരുന്ന് ആടലുണ്ട്. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോഴത്തേനൊക്കെ വരുമായിരിക്കും ഇക്കാക. അങ്ങനെ ഇവിടെ മാവുണ്ട്, ചേമ്പുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ മരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതെന്തൊക്കെയാണെന്നൊന്നും ഞാൻ നോക്കിയില്ല. നിറച്ചും ചമ്മലിയും മൊന്തയും ഒക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇതാണ് ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ വണ്ടിയോ എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഈ സൈഡുകളിലൊക്കെ നമ്മുടെ അമ്മായിമാരുടെ മക്കളുടെ വീടാണ് കേട്ടോ. അവിടെ ഒരു അമ്മായി ഉണ്ടായിരുന്നു, ഉപ്പാടെ പെങ്ങൾ. അതിൻ്റെ അതിൻ്റെ മൂന്ന് മക്കളുണ്ട്. അവരെ വീടാണ് വരി വരിയായിട്ട് ആ സൈഡിൽ. എന്നിട്ട് ആ പറമ്പിൽ കൂടെ തിരിച്ചു വരണമെന്ന് ഞാൻ എടുത്തിട്ടില്ല. ഇത് നമ്മുടെ നമ്മുടെ രണ്ടാമത്തെ ആങ്ങളെ വീട്. രണ്ടാമത്തെ ആങ്ങളിപ്പം ഇല്ല കേട്ടോ, മരണപ്പെട്ടു പോയി. പിന്നെ ഇവിടെ ഗേറ്റ് മതിലിൻ്റെ പണി നടക്കേണ്ടത് നമ്മുടെ പുത്രൻ മെഹദ്. പിന്നെ ഇതാ ഉമ്മാടെ നല്ല അടിപൊളി വഴുതനങ്ങ ഉമ്മ നന്നായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മാടെ വഴുതനങ്ങ ഒന്ന് ചാനലിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അപ്പുറത്ത് ഇതേപോലെ രണ്ട് മൂന്ന് തൈകളുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല കേട്ടോ ആ ക്ലിപ്പ്. പക്ഷെ ഉമ്മാടെ വഴുതന നല്ല അടിപൊളി വഴുതനയാണ്. അപ്പം ഉമ്മ എന്നോട് പറഞ്ഞ് എൻ്റെ വഴുതന ഒന്ന് ചാനലിൽ കാണിക്കട്ടാ, ഉമ്മാടെ വഴുതന എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ പിന്നെ മോൺസ്ട്ര മോൺസ്ട്ര ഇതാ അവിടുത്തെ കിണറിൽ നന്നായിട്ട് പടർന്ന് പന്തലിച്ച് നിൽപ്പുണ്ട്. എന്താണ് നല്ല രസമുണ്ട്. എൻ്റെ ഈ തലോടൽ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം അത് അടിച്ച് മാറ്റാനുള്ള പണിയാണെന്ന്. അതിന്ന് രണ്ട് കമ്പ് പറിച്ചിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടിലെ വിശേഷം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിനെ പറ്റിയിട്ടുള്ള നല്ല കമൻറ്റുകളൊക്കെ പിന്നെ പറയണേ.